Hello, good morning എല്ലാവർക്കും. mounaragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ പ്രധാനമായിട്ടും നടന്നിരിക്കുന്ന കാര്യങ്ങൾ വളരെ ചുരുക്കത്തിൽ ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞുതരാം. അതായത് നമ്മുടെ വിക്രത്തിനെ വിലങ്ങണിയിച്ച് റിമാൻഡിലേക്ക് റിമാൻഡ് ചെയ്യാനായിട്ട് പോലീസ് കൊണ്ടുപോവുകയാണ്. അതേസമയം ഇതൊക്കെ കണ്ടിട്ട് പ്രകാശിന് പെട്ടെന്നൊരു നെഞ്ചുവേദന വരികയാണ്. അങ്ങനെ നെഞ്ചുവേദന വന്ന് പ്രകാശൻ കുഴഞ്ഞു വീഴുകയാണ്. പക്ഷെ അങ്ങനെ വീണ് കഴിയുമ്പോൾ കല്യാണിയോ അല്ലെങ്കിൽ കിരണോ ഒന്നും തന്നെ സഹായത്തിന് ചെല്ലുന്നില്ല. അപ്പോൾ പ്രകാശിൻ്റെ ആ ഒരു വക്കീലാണ് പ്രകാശിനെ എന്ത് ചെയ്യുന്നത്, ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുഴുവനായിട്ടുള്ള കഥയിലേക്ക് കടക്കാട്ടോ. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥയാണ്. അപ്പോൾ നമുക്ക് കിടക്കാം റിവ്യൂവിലേക്ക്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കോടതിയിൽ കല്യാണിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ കല്യാണി വാദിക്കുകയാണ്, ഇവനെ പോലുള്ള ഒരു ക്രിമിനലിന് കിട്ടാവുന്നവയിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ശിക്ഷ കൊടുക്കണം, ഇനി അവൻ പുറംലോകം കാണരുത് എന്ന് പറയാണ്. അതോടൊപ്പം തന്നെ കല്യാണി പറയാണ്, ശരിയാണ്, ഞാൻ ഇവൻ്റെ കരണത്തടിച്ചു, അത് സത്യം തന്നെയാണ്, അത് ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, അതിന് ഞാൻ അംഗീകരിക്കുന്നുമുണ്ട്, അതിന് വേണ്ടിയിട്ട് എന്ത് ശിക്ഷ കോടതി വിധിച്ചാലും അതനുഭവിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയാണ്. ഇത് കേട്ടതും കിരണും അതുപോലെ തന്നെ സോണിയൊക്കെ ഒന്ന് പകയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ കിരണാണെങ്കിൽ സോണിയോട് പറയുകയാണ്, സോണി ഇപ്പോഴാണെങ്കിൽ അവളെല്ലാ തെറ്റും അംഗീകരിക്കുകയും ചെയ്തു, സാക്ഷിമൊഴിയൊക്കെ അവൾക്കെതിരായിട്ടുമാണ്, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ അവളെ അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ഇങ്ങനെ കിരൺ സോണിയോട് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സോണിയാണെങ്കിൽ കിരണിന് ധൈര്യം കൊടുക്കുകയാണ്, ഏട്ടാ അങ്ങനെയൊന്നും പറയണ്ട, എന്തായാലും കോടതി ന്യായത്തിൻ്റെ പക്ഷത്തേ നിൽക്കുകയുള്ളൂ, വെറുതെ ഒന്നും അല്ലല്ലോ അവനെ തല്ലിയത് എന്നിങ്ങനെ സോണിയും പറയാണ്. അതേസമയം തന്നെ ഇതെല്ലാം കേട്ട ജഡ്ജ് വിധി പ്രഖ്യാപിക്കുകയാണ്. എന്തായാലും കല്യാണി എന്ന് പറയുന്ന ഈ പെൺകുട്ടി പൊതുനിരത്തിൽ വെച്ചിട്ട് വിക്രമാദിത്യൻ എന്ന് പറയുന്ന ആൺകുട്ടിയെ അടിച്ചത് ഒട്ടും ശരിയായിട്ടുള്ള നടപടിയല്ല. എന്തിൻ്റെ പേരിലാണ് എന്ന് പറഞ്ഞാലും അതൊരു ക്രിമിനൽ കുറ്റം തന്നെയാണ്. ഏറ്റവും കൂടുതൽ ശിക്ഷ വിധിക്കാനായിട്ട് സാധ്യതയുള്ള അല്ലെങ്കിൽ ശിക്ഷ കിട്ടാനായിട്ടുള്ള ഒരു സാധ്യതയുള്ള കുറ്റം തന്നെയാണ് കല്യാണി ഇങ്ങനെ പൊതുനിരത്തിലിട്ട് ഒരു പയ്യനെ അടിച്ചതിന് എന്ന് കേട്ടതും കല്യാണിയും അതുപോലെ തന്നെ കിരണും അതുപോലെ തന്നെ സോണിയും ഒക്കെ ഞെട്ടുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വിക്രമിനാണെങ്കിൽ സന്തോഷം വരികയാണ്, ആ ഇനി നിനക്ക് കിട്ടിയിടി എന്നുള്ള രീതിയിൽ വിക്രമും നിൽക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ജഡ്ജി പറയാണ്, എന്നാൽ തല്ലിയത് തൻ്റെ സഹോദരനെ ആയതുകൊണ്ട് തന്നെ അതിനും തക്കതായിട്ടുള്ള കാരണം എന്തൊക്കെയാണെന്നുള്ളത് ഇവിടെ കല്യാണി വ്യക്തമാക്കിയിരുന്നു. അതിനിടയിൽ വിക്രമാദിത്യൻ പറഞ്ഞിരുന്നു, തനിക്ക് തനിക്കെതിരെ ചേർത്തിരിക്കുന്ന കള്ളസാക്ഷികളാണ് ഇതെല്ലാം, കള്ളത്തെളിവുകളാണ്, ഇതിനൊന്നും തെളിവില്ല എന്ന് വിക്രമാദിത്യൻ പറഞ്ഞതിനെ തുടർന്ന് കോടതി ഒരു ഫോറൻസിക് ടീമിനെ വെച്ചിട്ട് പരിശോധന നടത്തിയിരുന്നു. അപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ശരണ്യയുടെയും അതുപോലെ തന്നെ ആൽബിയുടെയും വീട്ടിൽ കയറി മോഷണ ശ്രമം നടത്തുകയും അവിടുത്തെ ആണുങ്ങളെ ഉപദ്രവിച്ചിടുകയും ചെയ്തിരിക്കുന്ന പ്രതി വിക്രമാദിത്യൻ തന്നെയാണ്. ആ രണ്ട് വീട്ടിലും ചെയ്തിരിക്കുന്ന കളവ് നടത്തിയിരിക്കുന്ന ആ പ്രതി വിക്രമാദിത്യൻ തന്നെയാണ് എന്നുള്ളത് കോടതിക്ക് വ്യക്തമായി. അതിനെ തുടർന്ന് കോടതിക്ക് മനസ്സിലായിട്ടുണ്ട് കല്യാണി എന്ന് പറയുന്ന ഈ പെൺകുട്ടി എന്തുകൊണ്ടാണ് തൻ്റെ ആങ്ങളയെ പൊതുനിരത്തിൽ വെച്ചിട്ട് തല്ലിയതെന്ന്. വിക്രമാദിത്യ, ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ എന്ന് ജഡ്ജി ചോദിക്കുകയാണ്.
വിക്രമാദിത്യ, തൻ്റെ ചേച്ചിയാണ് ഈ നിൽക്കുന്ന കല്യാണി. തൻ്റെ സഹോദരൻ ഇത്ര വലിയ തെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പൊതുനിരത്തിലിട്ട് അതെല്ലാം പറഞ്ഞ് തന്നെ തല്ലിയതിന് എന്ത് കുറ്റം പറയാൻ പറ്റും? താൻ ചെയ്തത് നിസ്സാര കാര്യമൊന്നുമല്ലല്ലോ. താൻ ചെയ്തത് അത്ര വലിയ അത്ര വലിയ അക്രമമാണല്ലോ. അപ്പോൾ അതിന് വെച്ചിട്ട് തന്നെ തല്ലി ശാസിച്ചതിന് ആരെയാണ് കുറ്റം പറയാൻ പറ്റുക, ആരെയാണ് ശിക്ഷിക്കാൻ പറ്റുക എന്നിങ്ങനെ കോടതി ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിക്രമിന് മനസ്സിലായി ഇനി പിടിവള്ളിയില്ല. വിക്രമിൻ്റെ കണ്ണൊക്കെ നിറയാൻ തുടങ്ങി. അതുപോലെ തന്നെ പ്രകാശനാണെങ്കിലും ആകെ മോൻ കൈവിട്ടു പോയി എന്നുള്ള അവസ്ഥയിലായി. അയാൾക്കും മനസ്സിലാകാൻ തുടങ്ങി. കിരണിൻ്റെ മുഖത്ത്, കിരണിൻ്റെയും കല്യാണിയുടെ സോണിയുടെ മുഖത്തൊക്കെ ഒരു പുഞ്ചിരി വിടരാനായിട്ടും തുടങ്ങിട്ടോ. അപ്പോഴത്തേക്കും ഇതിനുത്തരം അവന് പറയാനില്ല. അപ്പോഴത്തേക്കും ജഡ്ജി പിന്നെയും പറയാണ്, എന്തായാലും കോടതിക്ക് ചില കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. താൻ മോഷണ സമ ശ്രമത്തിനിടയിലാണ് ഇതുപോലെ മറ്റുള്ളവരെ പരിക്കേൽപ്പിക്കുന്നത്. താൻ ചെയ്തത് വളരെ വലിയ ക്രിമിനൽ കുറ്റമാണ്. ഇതിനിടയിൽ ഇവർ മരണപ്പെട്ടിരുന്നെങ്കിലോ? ഇപ്പോൾ ശരണ്യയുടെ ഹസ്ബൻഡിൻ്റെ അവസ്ഥ ഞങ്ങളിപ്പോൾ നേരിട്ട് കണ്ടതാണ്. അതുപോലെ തന്നെ സോണിയുടെ ഹസ്ബൻഡും ഇപ്പോൾ നല്ല രീതിയിലൊന്നും ആയിട്ടില്ല, ബെറ്ററായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ താൻ ചെയ്തത് എന്താണ്? കൊലപാതക ശ്രമം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ തൻ്റെ ചേച്ചി, തൻ്റെ സഹോദരി തന്നെ തല്ലിയതിന് അവരെ കുറ്റപ്പെടുത്താനായിട്ട് സാധിക്കുമെന്ന് കോടതിക്ക് തോന്നുന്നില്ല എന്ന് പറയാം കേട്ടോ. എന്തായാലും തൻ്റെ പക്ഷവും കോടതി കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ കല്യാണിയുടെ പക്ഷവും കോടതി കേട്ടിട്ടുണ്ട്. തൻ്റെ പക്ഷത്ത് നിന്ന് സാധു യാതൊരു തെളിവുകളും ഇല്ലയെന്ന് താൻ പറഞ്ഞെങ്കിലും ഞങ്ങൾക്ക് തെളിവുകളിലൂടെ കിട്ടിയിട്ടുണ്ട്. സി സി ടി വി രംഗവും ഫോറൻസിക് ടീമുകൾ പരിശോധിച്ചതിൽ നിന്ന് കിട്ടിയിരിക്കുന്ന തെളിവുകളും എല്ലാം തനിക്ക് പ്രതികൂലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ താൻ ഒരു കുറ്റവാളിയാണ് എന്നുള്ളത് ഞങ്ങൾക്കിവിടെ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കല്യാണി ചെയ്ത ഈ ഒരു പ്രവൃത്തിയെ കോടതി അഭിനന്ദിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ആങ്ങളെയാണ് എന്ന് പോലും നോക്കാതെ തൻ്റെ ആങ്ങള ചെയ്ത ഇത്രയും വലിയ തെറ്റ് ചൂണ്ടിക്കാണിച്ചതിനും അത് കോടതിയിൽ ശക്തമായി വാദിച്ച് അവന് വേണ്ടിയിട്ടുള്ള ശിക്ഷ നടപ്പാക്കിയതിനും കല്യാണിയെ ഞങ്ങൾ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണെന്ന് പറയാട്ടോ. ഇത് കേട്ടതും നമ്മുടെ വിക്രമും അതുപോലെ തന്നെ പ്രകാശനും ഒക്കെ നിന്നുരുകാണേ. എന്തായാലും കല്യാണിക്കും അതുപോലെ തന്നെ കിരണിനും ഒക്കെ സമാധാനമാവുകയാണ്. അപ്പോഴത്തേക്കും കോടതി കല്യാണിയെ ഒരുപാട് അഭിനന്ദിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള പെൺകുട്ടികൾ മാതൃകയാവണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കോടതി ഒരുപാട് അനുഭ അഭിനന്ദിച്ചു കല്യാണീനെ. പിന്നെ ജഡ്ജി ഒരു കാര്യം കൂടെ പറയാണ്. പിന്നെ സോണി എന്ന് പറയുന്ന തൻ്റെ മുൻ ഭാര്യയുടെ ഇപ്പോഴത്തെ ഭർത്താവിനെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ചത് അതൊരു വെറും ഒരു മോഷണ ശ്രമമായിട്ട് കോടതിക്ക് തോന്നുന്നില്ല, അതൊരു കൊലപാതക ശ്രമമായിട്ട് കൂടെ കോടതിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താൻ ചെയ്തത് ഒരു കൊലപാതക കൊലപാതക ശ്രമം കൂടിയാണ്. എന്തായാലും സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും ഫോറൻസിക് ടീമിൻ്റെ തെളിവുകളും ഒക്കെ അടിസ്ഥാനത്തിൽ വിക്രമാദിത്യൻ വലിയൊരു തെറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് കോടതിക്ക് മുൻപാകെ തെളിഞ്ഞിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ കോടതി വിക്രമാദിത്യനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണെന്ന് പറയാട്ടോ. ഇത് കേട്ടതും പ്രകാശൻ്റെ നെഞ്ച് പൊട്ടാൻ തുടങ്ങിട്ടോ. അങ്ങനെ പോലീസ് വിലങ്ങണിയിച്ച് വിക്രത്തെ കൊണ്ടുപോവാണ്. വിക്രത്തെ കൊണ്ടുപോകുന്നത് കാണുമ്പോൾ തന്നെ വിക്രത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് പ്രകാശൻ വിക്രത്തിൻ്റെ മുഖത്തിട്ട് ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്.
എന്നിട്ട് പറഞ്ഞ്, നിന്നെ ഞാനിങ്ങനെ കാണുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, പോടാ നീ പോ, നിന്റെ നിന്റെ ഇനിയുള്ള ജീവിതം ജയിൽ തന്നെയാടാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രകാശൻ വിക്രത്തിനെ പ്രാഗാണ് കേട്ടോ. അതേസമയം തന്നെ വിക്രമാണെങ്കിൽ രൂക്ഷമായിട്ട് കല്യാണീനെ ഇങ്ങനെ നോക്കുകയാണ്. ഇത് കണ്ട് കല്യാണി പറ കല്യാണി അടുത്ത് വരുവാണ്, നീ എന്താ വിചാരിച്ചത്? നീ എന്തൊക്കെ കാണിച്ചാലും നിനക്കെതിരെ കോടതിയിൽ യാതൊരു തെളിവുകളും നിരത്താൻ എനിക്ക് പറ്റില്ല എന്നോ? ഇപ്പം തന്നെ ഇവൻ്റെ നോട്ടം കണ്ടില്ലേ, ഇത്രയധികം ആയിട്ടും എന്തൊക്കെയോ ഞങ്ങൾ ചെയ്തു കളയാനായിട്ടുള്ള ആഗ്രഹം നിനക്കുണ്ടെന്ന് തോന്നുന്നു, അതൊന്നും ഇനി നടക്കില്ലടാ എന്നിങ്ങനെ വിക്രത്തിനോട് കല്യാണി പറയാട്ടോ. പോടാ നീ പോയി ജയിലിൽ കിടക്കുന്നു പറയാട്ടോ കല്യാണി. അങ്ങനെ വിക്രത്തെയും കൂട്ടിയിട്ട് പോലീസ് പോവുകയാണ് കേട്ടോ. അതേസമയം തന്നെ പ്രകാശൻ്റെ അടുത്തേക്ക് വക്കീൽ വരികയാണ്. വക്കീൽ വന്നിട്ട്, ജോർജ് വക്കീൽ വന്നിട്ട് പ്രകാശിനോട് പറയുകയാണ്, എടോ തൻ്റെ മകൻ ചെയ്തത് ഒരിക്കലും പൊറുക്കാനാവാത്ത ക്രിമിനൽ കുറ്റം തന്നെയാണ്. അവന് കിട്ടേണ്ട ശിക്ഷ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ തൻ്റെ മകൻ അങ്ങനെ ആയി പോകാൻ കാരണം താൻ മാത്രമാണോ? മര്യാദയ്ക്ക് വളർത്തേണ്ട സമയത്ത് വളർത്തണം, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഇരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയും. അതേസമയം തന്നെ പ്രകാശനാണെങ്കിൽ നെഞ്ചത്തിങ്ങനെ കൈ വെച്ചേക്കാണ് കേട്ടോ. എന്നിട്ട് പ്രകാശനാണെങ്കിൽ കൂടെ അവശനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് പ്രകാശൻ വക്കീലിനോട് പറയാണ്, വക്കീലെ എനിക്ക് തീരെ പറ്റുന്നില്ല, എനിക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല, എനിക്ക് നെഞ്ചുവേദന എടുത്തിട്ട് വയ്യ, എന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് ഇപ്പോൾ ഒരു പിടിയില്ല, എന്നൊന്ന് ഹോസ്പിറ്റലിൽ എത്തിക്ക് വക്കീലെ എന്നിങ്ങനെ പറയാട്ടോ. പ്രകാശനാണെങ്കിൽ തീരെ തളർന്നിരിക്കാൻ തുടങ്ങി. അതേസമയം തന്നെ കല്യാണിയും കല്യാണിയും സോണിയും അവിടെ വന്നിട്ട് പ്രകാശനെ നല്ല രീതിയിൽ ആക്ഷേപിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതെല്ലാം അയാൾ ഇരുന്നു കൊണ്ട് നെഞ്ചുവേദനയോടുകൂടി കേൾക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വക്കീൽ പറയാ, നിങ്ങളിപ്പോൾ ഇത് പറയാതെ അയാൾക്കിത് നെഞ്ചുവേദനയുണ്ട്, നിങ്ങൾ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്കുമെന്ന് പറയാണ്. അതേസമയം തന്നെ കല്യാണി പറയാണ്, ഇത്രയും കാലം ഞാൻ വിചാരിച്ചിരുന്നു അവനില്ലേലും ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും അച്ഛന് വേണ്ടിയിട്ട്, മാത്രമല്ല എൻ്റെ ഉള്ളിൽ എവിടെയൊക്കെ ഒരു അലിവുണ്ടായി, പക്ഷെ ഇപ്പം അതില്ല, അതുകൊണ്ട് തന്നെ ഞാൻ തിരിഞ്ഞു നോക്കില്ല എന്ന് തന്നെ കല്യാണി പറയാട്ടോ. ചെയ്തു കൂട്ടിയതിനൊക്കെ അനുഭവിക്കട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും വക്കീൽ പറയാണ്, നിങ്ങളിങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, അത് തന്നെയാണ് ശരി, ചെയ്തു കൂട്ടിയതിൻ്റെയൊക്കെ അനുഭവിക്കുക എന്ന് പറഞ്ഞ് കല്യാണിയും സോണിയും കിരണും കൂടെ അങ്ങ് പോവാട്ടോ. അപ്പോൾ വക്കീൽ വക്കീലിനോട് അപ്പോൾ പ്രകാശൻ പറയാണ്, സാറേ എനിക്കൊട്ടും പറ്റുന്നില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ വക്കീൽ പറയാണ്, എടോ ഞാൻ വേണമെങ്കിൽ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാം, പക്ഷേ ബാക്കിയുള്ള ചിലവൊക്കെ താൻ തന്നെ ചെയ്യേണ്ടി വരും. പിന്നെ തൻ്റെ മോനെ മോന് വേണ്ടി കേസ് വാദിച്ചതിനെക്കുറിച്ച് വേണമെങ്കിൽ ഞാൻ മറന്നേക്കാം, അതിൻ്റെ ഫീസും താൻ തരണമെന്നില്ല, എന്തായാലും തന്നെ ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിക്കാം, അത്രയും മാത്രമൊക്കെ എൻ്റെ നിന്ന് പ്രതീക്ഷിച്ചാൽ മതി എന്ന് പറയാം കേട്ടോ ഡോക്ടർ വക്കീൽ. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് ദീപയാണ് കേട്ടോ. അപ്പോൾ ദീപയാണെങ്കിൽ ഇവ എത്തിയില്ലല്ലോ, അതിൻ്റെ ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതേ സമയത്താണ് കിരണും കല്യാണിയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ തന്നെ ദീപയ്ക്ക് ഭയങ്കര ആശ്വാസമാവാണ്. മോളെ എന്തായി എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ കിരൺ പറയാ, എൻ്റെ അമ്മയെ കോടതിയിൽ ഇവള് പൊളിച്ചടുക്കി, എന്തായാലും വിക്രമിന് തക്കതായിട്ടുള്ള ശിക്ഷ കോടതി വിധിച്ചിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും ദീപ പറയാണ്, ഓ സമാധാനമായി എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കിരൺ കല്യാണി പറയാണ്, അത് മാത്രമല്ല അമ്മേ, വിക്രം ജയിലിൽ പോകുന്നത് കണ്ട് നെഞ്ചുവേദന എടുത്ത് ഒരാൾ കുഴഞ്ഞു വീണിട്ടുണ്ട്, പ്രകാശൻ. അപ്പോഴത്തേക്കും ദീപ പറയാണ്, അതെന്തായാലും നന്നായി, അവനൊക്കെ കിട്ടാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ശിക്ഷയാണ് ഇപ്പോൾ അവൻ കണ്ടതും അവന് കിട്ടിയതും എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അതേ സമയത്ത് തന്നെ കല്യാണിനോ കിരൺ പറയാണ്, അമ്മേ ഇവളുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു, ഇവളെ നമുക്ക് എൽ എൽ ബിക്ക് വിട്ടാലോ എന്ന് നോക്കിയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാട്ടോ, എൽ എൽ ബിക്ക് വിട്ടാലും ഇല്ലെങ്കിലും അവൻ്റെ നോട്ടത്തിലൂടെ എനിക്ക് മനസ്സിലായിട്ടുണ്ട് അവൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇനിയും നമ്മളെ ഉപദ്രവിക്കുമെന്നുള്ളത്. അതുകൊണ്ട് അവൻ പുറത്തിറങ്ങാത്ത രീതിയിൽ അവനെ പൂട്ടണം, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളെ ഇനി ഞാൻ നടത്തുള്ളൂ. മാത്രമല്ല ഇതുമാതിരത്തെ ദുഷ്ടത്തരം ചെയ്യുന്ന ഓരോരുത്തരെയും ഞാൻ കോടതിക്ക് മുമ്പിൽ എത്തിക്കുകയും ശിക്ഷ മേടിച്ചു കൊടുക്കുകയും ചെയ്യും. അപ്പോഴേക്കും ദീപ പറയാണ്, സ്വന്തം പെൺമക്കളുടെ ജീവിതം അത് നശിപ്പിച്ച, പെൺമക്കളോട് ഒരു അലിവും കാണിക്കാത്ത, അവരോടൊരു സ്നേഹം പോലും ഇല്ലാത്ത ആ അച്ഛൻ ജീവിച്ചിരിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അതുപോലെ തന്നെ അച്ഛൻ്റെ വളർത്തുദോഷം കൊണ്ട് വില്ലനായി മാറിയ, കള്ളനായി പെരുങ്കള്ളനായി മാറിയ ആ മകനും ഇനി ഭൂമിയിൽ ഉണ്ടാവാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അതിലും തെറ്റില്ല മോളെ, മറ്റുള്ളവരുടെ കണ്ണുനീര് ഇനി വീഴാനായിട്ട് അനുവദിക്കരുത് എന്ന് പറയാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് വക്കീൽ ഇയാളുമായിട്ട് വരികയാണ്. അപ്പോഴത്തേക്കും ഡോക്ടർ ചോദിക്കുകയാണ്, അല്ല ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വക്കീൽ പറയാണ്, ഇതിപ്പോൾ എൻ്റെ ഒരു ക്ലയൻറ്റാണ് സാറേ, എന്ത് പറയാനേട്ടാ, ഇവർ തന്ന കേസ് ഞാൻ വാദിച്ച്, ഇയാൾ ഇയാളുടെ മോ ഇയാളുടെ മോൾക്കെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായി, മോനെ പിടിച്ച് തല്ലിയെന്ന് പറഞ്ഞുകൊണ്ട്. വാദിച്ച് വാദിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വാദി പ്രതിയായി. ഇയാളുടെ മോനാണെങ്കിൽ ഒരു പെരുങ്കള്ളനുമാണ്. അവൻ അവനെതിരെ ആവശ്യത്തിനുള്ള തെളിവുകളെല്ലാം കോടതിയിൽ ആ പെൺകുട്ടി ബോധിപ്പിച്ചു. ഇത് കോടതിക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. ഇയാളുടെ മോനെ റിമാൻഡിൽ കോടതി വിട്ടു. എന്തായാലും മോനെ വിലങ്ങൾ അണിയിച്ച് കൊണ്ടുപോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ആരും ഇയാളെ സ്വീകരിക്കുന്നില്ല, ഇയാളുടെ മോളൊന്നും ഇയാളെ നോക്കില്ല എന്നാണ് പറഞ്ഞത്. അതുമാതിരിയാണല്ലോ ഇയാൾ കാണിച്ചു കൂട്ടിയത്. സത്യം പറയാലോ, എനിക്കിതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമുക്കൊരു മനുഷ്യത്വം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇയാളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വന്നത്. എന്തായാലും അയാളുടെ ബന്ധുക്കളെയൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ട്, അവരാരെങ്കിലും വരാതിരിക്കില്ല, എന്തായാലും ഡോക്ടർ ഈ ഒരു കേസ് എടുക്കണം എന്ന് പറയാട്ടോ. അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ മുത്തശ്ശി അവിടെ വരികയാണ്. അയ്യോ എൻ്റെ മോൻ എന്താ പറ്റിയത്, എന്താ എൻ്റെ മോന് പറ്റിയതെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോഴേക്കും ഡോക്ടർ പറയാണ്, ആ നിങ്ങളുടെ മകൻ ഇച്ചിരി സീരിയസ് ആണ്, അയാൾ I C യുവിലാണ്, പെട്ടെന്നൊരു ഇഞ്ചക്ഷൻ എടുക്കണം, അതിന് കുറച്ച് പൈസയാവും. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, എന്ത് എന്ത് വേണമെങ്കിലും വേഗം കൊടുത്തോ ഡോക്ടറെ, അവനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിച്ചാൽ മതി എന്ന് പറയാണ്. അതേ സമയത്ത് തന്നെ ഡോക്ടർ പറയാണ്, അതിന് കുറച്ച് പൈസ കിട്ടേണ്ടി വരും, നിങ്ങൾ പോയി കെട്ടിയിട്ട് വരാൻ പറയാണ്. ഇതേ സമയം തന്നെ മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല പൈസയോ, എൻ്റെ കയ്യിലിപ്പോൾ ഒന്നുമില്ല സാറേ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ഡോക്ടർ പറയാണ്, അങ്ങനെ പറഞ്ഞിട്ട് എങ്ങനെയാ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്, നിങ്ങൾ കുറച്ച് പൈസ ഉണ്ടെന്ന് കെട്ട്, എന്നാലേ ഇയാളെ ചികിത്സിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. വേഗം തന്നെ ഇയാൾ ഇവർ എന്ന് വക്കീലിനോട് പറയാണ്, സാറേ എൻ്റെ മോന് എന്ത് പറ്റിയതാ സാറേ, എൻ്റെ കൊച്ചുമോൻ എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വക്കീൽ പറയാണ്, എല്ലാം ഇയാൾ ശരിയായി കഴിയുമ്പോൾ ഇയാൾ പറഞ്ഞോളും, നിങ്ങളെന്തായാലും ഇതിന് വേണ്ടിയിട്ടുള്ള പൈസ കെട്ടാൻ നോക്കുമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയണം, എൻ്റെ കയ്യിൽ പൈസ ഇല്ല സാറേ, എങ്ങനെയെങ്കിലും സഹായിക്കണമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വക്കീൽ പറയണം, അതെങ്ങ അത് പറഞ്ഞ് എങ്ങനെ ശരിയാവുന്നത്, എനിക്ക് സഹായിക്കാനൊന്നും പറ്റുന്നില്ല, നിങ്ങളെ വേ വേറെ ആരെങ്കിലുമൊക്കെ വിളിച്ചു വരുത്തി, ഇയാളുടെ ബന്ധുക്കളെ ആരെങ്കിലുമൊക്കെ വിളിച്ചു വരുത്തിയിട്ട് എന്തെന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് വക്കീൽ അവിടെ നിന്ന് പോവാട്ടോ.
അങ്ങനെ ഈ മുത്തശ്ശിക്ക് എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല. വേഗം തന്നെ ഡോക്ടറുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, ഡോക്ടറെ ഇപ്പോൾ ഒന്ന് ചികിത്സിക്കുക, ഞാൻ പൈസ എവിടെന്നെങ്കിലും ഉണ്ടാക്കി കൊണ്ട് തന്നോളാം, എൻ്റെ മോനൊന്ന് ചികിത്സിക്കുമെന്ന് പറയാണ്. അതേസമയം തന്നെ ഡോക്ടർ പറയാണ്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, പൈസ ആദ്യം കൊണ്ടുപോവാ, അതിന് ശേഷം ചികിത്സിക്കാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ മുത്തശ്ശി എന്ത് ചെയ്യണമെന്നറിയാണ്ട് ഇങ്ങനെ അന്താളിച്ച് നിൽക്കുകയാണ് കേട്ടോ അവർ. അതേസമയം തന്നെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എൻ്റെ കൊച്ചുമോന് അവൻ എന്താ പറ്റിയെന്നുള്ളത് അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഡോക്ടർ പറയാണ്, നിങ്ങളുടെ കൊച്ചുമോൻ എന്താ പറ്റിയെന്നുള്ളത് എനിക്കെങ്ങനെ അറിയാനാ, ഞാൻ കോടതിയിലല്ലല്ലോ വർക്ക് ചെയ്യുന്നത് എന്ന് പറയാട്ടോ. അങ്ങനെ എന്തായാലും അവിടെ നിന്ന് പോയിട്ട് നേരെ പ്രകാശൻ്റെ അടുത്ത് ഐ സിയുടെ ഫ്രണ്ടിൽ ചെല്ലുകയാണ് കേട്ടോ മുത്തശ്ശി. എന്നിട്ട് അവിടെ നിന്നുകൊണ്ട് തൻ്റെ മോനെ നോക്കിയിട്ട് കരയാണ്. ആരും സഹായത്തിനില്ലല്ലോ. അപ്പോൾ ആ ഒരു വേദനയിൽ അവരിങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് പറയുമ്പോൾ എനിക്ക് ഇച്ചിരി ഫ്ലോ പോയിട്ടുണ്ട്, കാരണം ചെറിയൊരു മരുന്ന് കഴിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ സഡേഷൻ വിട്ടുപോയിട്ടില്ല. അതുകൊണ്ട് ഒരു കുഴച്ചിലും തല നേരെ നിൽക്കായ്മയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ക്ഷമിച്ചേക്കുക.